2 ദിവസമായിട്ട് നമ്മുടെ വാർത്തകളിൽ ശബരിമലയിലെ ഭക്തജന തിരക്ക്, അതുമായി ബന്ധപ്പെട്ട വാർത്തകളും അയ്യപ്പന്മാരുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ മാധ്യമങ്ങൾ സംഘടിപ്പിക്കുകയും അതിൽ പലരും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും കാണുകയുണ്ടായി. അതിൽ തന്നെ 24 ചാനൽ ഹിന്ദു ഐക്യവേദി നേതാക്കന്മാരും അങ്ങനെ മറ്റു പലരും ഇരിക്കുന്നൊരു സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് കാണാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നത്, ശബരിമലയിൽ ഈ ആൾത്തിരക്കുണ്ടാകാനുള്ള കാരണങ്ങളും പോലീസുകാരെ വിന്യസിക്കുമ്പോൾ അത് ഇത്ര ഇത്ര ആളുകൾക്ക് ഇത്ര ഒരു ഇന്ന പോലീസുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഇത്ര പോലീസുകാർ വേണം, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ആ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ പോലീസുകാരെ കാര്യം മാറ്റി നിർത്താം. അവിടെ ശബരിമലയിൽ തിരക്കുണ്ടാകാൻ വേണ്ടി ശബരിമല ആ സന്നിധിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്നാണ് ശബരിമലയിലെ 18-ാം പടിയുടെ വീതി കുറവാണ്, അത് വീതി കൂട്ടിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, പക്ഷെ അതിന് ആചാരത്തിന്റെ പേരിൽ സമ്മതിക്കുന്നില്ല. ഈ 18-ാം പടിയുടെ വീതി കൂട്ടാൻ പറ്റില്ല എന്നൊക്കെ എവിടെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, എഴുതി വെച്ചിരിക്കുന്നത് എന്നറിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ഒരു വിമാനത്താവളം വരുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അത് സമ്മതിക്കുന്നില്ല. ഫോറസ്റ്റ് സർക്കാർ അതിനുവേണ്ടി അനുവദിച്ചു കൊടുക്കുന്നില്ല. ഹെലിപ്പാഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സൗകര്യമായിരുന്നു. ഇപ്പം തന്നെ ദ്രൗപദി മുർമു വന്ന സമയത്ത് അവിടെ ഹെലിപ്പാഡ് ഉണ്ടായിരുന്നെങ്കിൽ ലോകശ്രദ്ധ പിടിച്ചു പറ്റുമായിരുന്നു, കുറച്ചും കൂടിയും ശബരിമല ലോകം മുഴുവൻ അറിയുമായിരുന്നു, നല്ല വാർത്താ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ എണ്ണിയാൽ പിന്നെ അതിന് റോപ്പ് വേ വേണം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. നമ്മളൊരു കാര്യം ഇങ്ങനെ പറയുന്ന സമയത്ത് പറഞ്ഞ് പറഞ്ഞ് ഇവരൊക്കെ പറയാൻ ശ്രമിക്കുന്നത് എന്താ വെച്ചാൽ, നിലവിലുള്ള ശബരിമല വേണ്ട, ഒരു കാനനക്ഷേത്രം അല്ലെ കാനനക്കാവ് വേണ്ട, അതിനെ മാറ്റിയിട്ട് നേരെ ഒരു ടൗൺഷിപ്പ് എങ്ങനെയാണ് അതുപോലെ ആക്കി മാറ്റാന്നാ പറയുന്നത്. അപ്പൊ ആത്യന്തികമായൊരു വരുമാനം കണ്ടുകൊണ്ടുള്ള ഒരു സംസാരം, ഒരു രീതിയാണ് അവിടെ കാണുന്നത്. ആദ്യം ശബരിമല എന്താണ്, ശബരിമലയിലെ ആചാരം എന്താണ്? ശബരിമലയിലെ ആചാരങ്ങൾ ഒന്നൊഴിയാതെ നമ്മൾ മാറ്റി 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 ഒരു മഹാക്ഷേത്ര സംവിധാനത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ആദ്യത്തെ ആചാരലംഘനം. എന്നോ പറയാൻ തുടങ്ങിയാണ് നമ്മൾ. ശബരിമല ആ മലയേറിയ സമ്പ്രദായത്തിൽ ഇപ്പൊ അപ്പൂപ്പൻകാവുകൾ നടക്കുന്ന പോലെ, അട്ടപ്പാടിയിലെ മല്ലീശ്വരൻ കൊടുമുടിയിലെ വിളക്ക് തെളിയിക്കുന്ന പോലെ ഒക്കെ നടക്കേണ്ട ഊരാളി അപ്പൂപ്പന്റെ കാര്യമാണ് പറഞ്ഞത്, അപ്പൂപ്പൻകാവ്. അപ്പൊ അത്തരത്തിൽ നടക്കേണ്ട ഒരു കാനന വിധാനത്തിലുള്ള ഒരു ആരാധനാ കേന്ദ്രമാണത്. അതിനെ ഒരു വൈദികവൽക്കരിച്ചുകൊണ്ട് കൊടിമരമില്ലാത്തടത്ത് കൊടിമരം, ഉത്സവം, ഇത്തരം കാര്യങ്ങളൊക്കെ ആ സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നു. സ്വർണം പൊതിഞ്ഞു, 18-ാം പടി തന്നെ സ്വർണം പൊതി, ഇത്തരം കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ആചാരലംഘനങ്ങൾ. അപ്പൊ ആചാരം ആദ്യാവസാനം. പിന്നെ ശാക്തേയമായി നടന്നിരുന്ന ഗുരുതി, ഇതൊക്കെ ചരിത്രം രേഖപ്പെടുത്തിയാണ്. മാളികപ്പുറത്ത് ഗുരുതിയുണ്ട്, 18-ാം പടിക്ക് താഴെ ഗുരുതിയുണ്ട്, അതിനൊക്കെ അതിൻ്റെതായ അവകാശികളുണ്ട്. വെള്ളം കുടി എന്ന് പറഞ്ഞാൽ കടുത്ത സ്വാമിക്കൊക്കെ നടക്കുന്ന വഴിപാടുകളുണ്ട്, വടിവഴിപാടുണ്ട്, ഇങ്ങനെ പലതും അവിടെ നടന്നിരുന്നതാണ്. അതൊക്കെ മാറ്റിമറിച്ചു. ഇനി ആകെ ശേഷിക്കുന്ന എന്താ വെച്ചാൽ ഈ പുട്ടിയിട്ട് നിർത്തിയിരിക്കുന്ന പഴയ വിധാനത്തിന്റെ ശേഷിപ്പുകൾ മാത്രമാണ്. അതിൽപ്പെട്ടതാണ് ഈ 18-ാം പടി, ആഴി, ഇത്തരം കാര്യങ്ങളൊക്കെ. ഇനി അതുകൂടി മാറ്റിയാൽ എന്താണ് അവിടെ ഉണ്ടാകുക? അങ്ങനെയാണെങ്കിൽ അത് നേരെ ശബരിമലത്തെ എല്ലാ ചൈതന്യങ്ങളും അവിടെ വലിയ കഴിവുള്ളവരാണല്ലോ, ഈ സ്വർണ്ണമൊക്കെ എങ്ങനെയൊക്കെ അടിച്ചു മാറ്റാമെന്ന് ചിന്തിച്ച് അത്രയും പ്രഗത്ഭമായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തിയ ആൾക്കാരല്ലേ. അവരെങ്ങനെ അത് ടൗണിലേക്ക് കൊണ്ടുവരാമെന്ന് മനസ്സിലായത് ആവാഹിച്ച് ടൗണിൽ എവിടെയെങ്കിലും കൊടുത്തിരുത്ത് നീ പ്രശ്നം ഉണ്ടാവില്ല. ഇത് 18-ാം പടിയുടെ ആ വീതി കൂട്ടണം എന്നൊക്കെ പറയുമ്പോൾ എന്താ അർത്ഥമാക്കിയിരിക്കുന്നത്? ഒന്ന്, ശബരിമലയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത് തന്നെ അത് കാനനത്തിലാവുന്നതുകൊണ്ട് ആന കയറാതിരിക്കാനുള്ള ഒരു സംവിധാനത്തിൽ കൂടിയാണ് അതിന്റെ നിർമ്മിതി. ഒരു ഉപപീഠ സംവിധാനത്തിലാവുന്നത് കൊണ്ടാണ് ഒരു അത്രയും പടികൾ വെച്ചിട്ട് മുകളിലേക്ക് കയറുന്നത്. ഉപപീഠത്തിന്റെ മുകളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കാനുള്ള വിധിയുണ്ട്. പ്രത്യേകിച്ച് ബൗദ്ധ കേന്ദ്രങ്ങളൊക്കെ നോക്കിയാൽ, കാട്ടിലുള്ള കേന്ദ്രങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അതും തന്നെ സ്റ്റെപ്പ് ഉണ്ടാക്കിയ നേരത്ത് ഇപ്പൊ സാധാരണ മനുഷ്യർക്ക് കയറുന്ന പോലെയല്ല, ഇപ്പൊ ആനയ്ക്കൊന്നും കൊണ്ട് കയറാൻ പറ്റില്ല. കാരണം അതിന്റെ ഒരു സ്ലോപ്പ് എന്ന് പറയുന്നത് 45 ഡിഗ്രിയും കൂടിയല്ല, 22 ഡിഗ്രി തന്നെ ഉണ്ടോ സംശയമാണ്. അപ്പോൾ അങ്ങനെ അത് നിർത്തിയിരിക്കുന്നതിന് പ്രധാന കാരണം അങ്ങനെ ആ കുത്തനെയുള്ള അതിലൂടെ മറ്റു മൃഗങ്ങൾക്ക് കയറാൻ ബുദ്ധിമുട്ടാകും, പ്രത്യേകിച്ച് ആനയ്ക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. ആ കാവ് അല്ലെങ്കിൽ ക്ഷേത്രം തകർക്കപ്പെടില്ല എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പൊ അവിടെ കയറേണ്ടത് ആരാണ്? എത്ര ആൾക്കാർ കയറിയിരുന്നു? പണ്ട് നമുക്കറിയാം കൽപ്പടിയാണ്. ആ കല്ലിന്റെ പടിയിലൂടെ മുകളിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും അതേ പടിയിൽ തന്നെയായിരുന്നു. തേങ്ങ അടിച്ചിട്ടാണ് കയറിയിരുന്നത്, തേങ്ങ അടിച്ചിട്ട് തന്നെയാണ് ഇറങ്ങുകയും ചെയ്തിരുന്നത്. പിന്നീടാണ് മറ്റു വഴികളൊക്കെ ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ആന കയറുക വെച്ചാൽ അത് കൂടെ വേണമെങ്കിൽ കയറി വരാം, അത് വേറെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ശബരിമല നമ്മളതിന്റെ സ്ട്രക്ചർ മാറ്റുകയോ അല്ലെങ്കിൽ അവിടെ ഓരോ സംഭവം നമ്മൾ ഇത്രയും ആളുകൾ വരുന്നുണ്ട്, ഭക്തന്മാർ വരുന്നുണ്ട്, അതിനുവേണ്ടി ശൗചാലയങ്ങൾ, ആയിരക്കണക്കിന് ശൗചാലയങ്ങൾ ഉണ്ടാക്കുക, ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ശബരിമലയുടെ സ്വാഭാവികത നശിപ്പിക്കുകയാണോ വേണ്ടത്, അതോ യഥാർത്ഥ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടുകയാണോ വേണ്ടത് എന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്. ആദ്യം മനസ്സിലാക്കേണ്ടത് ക്ഷേത്രങ്ങൾ എന്തിനു വേണ്ട? ക്ഷേത്രങ്ങൾ നമ്മളുടെ ഇഷ്ടത്തിന് മാറ്റാനുള്ളതല്ല ക്ഷേത്രങ്ങൾ. ക്ഷേത്രം, കാവ്, ഇത്തരം സംവിധാനങ്ങളൊക്കെ തന്നെ, ഈ ധർമ്മം പറയുന്ന സംവിധാനങ്ങളൊക്കെ തന്നെ ഒരു മനുഷ്യന്റെ തലം എവിടെയാണോ അവന്റെ ആ തലത്തിൽ നിന്ന് അവൻ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് അവന്റെ തലം മോശമാണെങ്കിൽ അവിടേക്ക് മനുഷ്യനെ കൊണ്ടുപോകാൻ, ഈ ആരാധന കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല.
ശബരിമല എന്ന് പറഞ്ഞാൽ കാനനം പരിപാലിക്കപ്പെടണം, ഒപ്പം തന്നെ അതിന്റെ വിധിനിഷേധങ്ങൾക്കനുസരിച്ചുള്ള വ്രതചര്യകൾ എടുത്തുകൊണ്ട് പോയിക്കൊണ്ട് അവിടുത്തെ ആചാരങ്ങൾ ചെയ്യണം. അവിടെ നമുക്കറിയാം ഒക്കെ ശാന്തിക്കാരെന്നല്ല ചെയ്യുക, 99% ആരാധനകൾ പോകുന്ന അയ്യപ്പന്മാരാണ് ചെയ്യുക. ആ പൂജ ചെയ്യാനുള്ള വിധി, ആ പൂജ ചെയ്യാൻ അവനെ അർഹനാക്കുന്ന എന്താണ്? വ്രതകാലമാണ്. ആ വ്രതകാലം എന്താണ്? 41 ദിവസത്തെ മണ്ഡലവ്രതം അനുഷ്ഠിച്ച ആളുകളാണ് ശബരിമലയ്ക്ക് പോകേണ്ടത്. 41 ദിവസത്തെ വ്രതശുദ്ധി. എങ്ങനെ 41 ദിവസം? മാലയിട്ട് 41 ദിവസത്തെ മണ്ഡലവ്രതം, മാല ഇടാണ്ടല്ല, മാലയിട്ട് 41 ദിവസത്തെ മണ്ഡലവ്രതം എടുത്ത് കെട്ട് നിറച്ച് ആ മണ്ഡലവ്രതത്തിന്റെ ആ പൂർണ്ണതയിലാണ് കെട്ട് നിറച്ച് മുദ്രത്തേങ്ങയൊക്കെ നിറച്ച് കെട്ട് നിറച്ച് മലയ്ക്ക് പോകുന്നേ. ഇങ്ങനെ വ്രതം എടുക്കുന്ന ആളുകളാ പണ്ട് പോയിരുന്നത്, നടന്നിട്ടാണ് പോയിരുന്നത്. ഈ വാഹന സൗകര്യം പരിധിയില്ല. അങ്ങനെ ആ പോകുന്ന സ്വാമിമാര് ആണ് ശബരിമലയ്ക്ക് പോകേണ്ടത്. പക്ഷെ ഇന്ന് മാലയിട്ട് നാളെ പോകണം. എന്താ അതിന് എന്താ ചെയ്യണ്ടുള്ളൂ? നേരെ നമ്മൾ ഇത് ബുക്ക് ചെയ്താൽ മതി. അത് സ്പോട്ട് ബുക്ക് ഉണ്ട്, അല്ലാണ്ട് ബുക്ക് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ബുക്കിംഗ് ഉണ്ട്. ആ ബുക്കിങ്ങിൽ നമ്മൾ ചെന്ന് ആർക്കും ചെല്ലാം. അപ്പൊ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഈ തോന്നിയവന്മാരൊക്കെ കയറി ചെല്ലുകയാണ്. അവിടെ നമുക്ക് ആചാരം എന്താണ്? ഈ സ്ത്രീകൾ കയറുന്നത് മാത്രമാണ് നമുക്ക് ആചാര ലംഘനം. പുരുഷന്മാർ ചെയ്യുന്ന ഈ പേക്കൂത്തുകൾക്കൊന്നും ആചാര ലംഘനം ഇല്ല. ആചാരം അനുഷ്ഠിച്ചുകൊണ്ടാണ് ശബരിമല കയറുന്നെങ്കിൽ ഇത്രയാളുണ്ടാവില്ല. അപ്പൊ ഒരാൾ മാലയിട്ട് 41 ദിവസത്തെ വ്രതം എടുത്തുകൊണ്ട് മാത്രം കയറുന്നൊരു സംവിധാനം വന്നാൽ തന്നെ ഇതുണ്ട്. അപ്പൊ എങ്ങനെയാണ് 40 ദിവസം വ്രതം എടുത്തെന്ന് അറിയാൻ പറ്റുക? ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളുടെയൊക്കെ നാട്ടിൽ ജനപ്രതിനിധികളുണ്ടല്ലേ, അവരൊക്കെ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് പ്രവർത്തിക്കേണ്ട ആളുകളുമാണ്. അപ്പൊ അതാ ജനപ്രതിനിധി. ഇപ്പൊ നമുക്കറിയാം ചില സ്ഥലത്ത് ശ്മശാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ മരിച്ച ആൾ ഏത് പാർട്ടിക്കാരാ നോക്കാണ്ട് തന്നെ ജനപ്രതിനിധികൾ അതിന് സമ്മതപത്രം കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസറോ എന്തെങ്കിലും ഒന്ന് വാർഡ് മെമ്പറോ എന്തെങ്കിലും ബന്ധപ്പെട്ടുകൊണ്ട് ഈ വ്രതം എടുത്തു, കാരണം ഇതൊരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തിനും രാജ്യത്തിനും നാണക്കേടാണല്ലേ. അപ്പൊ അതില്ലാതിരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തരും ഓരോ പൗരന്റെയുമാണ്, ഓരോ സംവിധാനത്തിന്റെയും സർക്കാർ സംവിധാനത്തിന്റെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ തന്നെ ഒരാളവിടെ മരിച്ചതായിട്ടൊരു വാർത്ത വരികയുണ്ടായി. കുറെ ആൾക്കാർ കെട്ടൊക്കെ ഇട്ടിട്ട് പോരുകയാണ്, ഞാൻ അയ്യപ്പനെ കാണാൻ പറ്റില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ അതായത് ഈ വീഗാലാൻഡിക്ക് ടൂറ് പോവല്ലോ, ശബരിമലയ്ക്ക് പോവല്ലേ. ഇതിലേറെ കഷ്ടം സഹിച്ചിട്ടാണ് പുലിയും ആനയൊക്കെ ഇറങ്ങി നടക്കുന്ന കാട്ടിലൂടെ പോയിരുന്നത്. അച്ഛനൊക്കെ പോകണം, നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട് അഴുതയിലൊക്കെ പമ്പയിലൊക്കെ ഭക്ഷണം വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിന് നമ്മൾ തുണി ഇട്ടാണ് പിടിക്കുക. അപ്പൊ ഈ വെള്ളം പാത്രം മുക്കുന്ന സമയത്തൊക്കെ ചിലപ്പോ മലം ഒഴുകി പോകുന്നുണ്ടാവുമെന്ന്, കാരണം അന്ന് ഈ ശൗചാലയമൊന്നുമില്ല, കുറച്ചാളെ പോകുന്നുള്ളൂ. അപ്പൊ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടാണ് നമ്മൾ തന്നെ നമ്മളുടെ ഏകദേശം 13 വയസ്സിൽ ശബരിമലയിൽ മകരവിളക്ക് ദർശിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഈ എന്താ പറയാ ഈ മലം ചവിട്ടിട്ട് കാലിൽ കൂടി മൊത്തമൊക്കെ ആയിട്ടാണ്. അതിനൊക്കെ ഒരു മാറ്റം വരുന്നതിന് സംശയമില്ല. ചെറിയ ചെറിയ പരിമിതികളൊക്കെ വെച്ചിട്ട് ടോയ്ലറ്റും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ അതൊക്കെ ഒരു മാറ്റം വേണ്ടത് തന്നെയാണ്. എന്നിരുന്നാൽ പോലും അത്ര കണ്ട് ബുദ്ധിമുട്ടുണ്ട്. മലയ്ക്ക് പോകുന്ന പഴയ കാലത്ത് അയ്യപ്പന്മാർ തിരിച്ചു വരുമോ എന്ന് പോലും അറിയാതെ പോയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പണം കേട്ടിട്ടുണ്ട്, അമ്മയൊക്കെ പണം കേട്ടിട്ടുണ്ട്, അല്ലെ ഗുരുസ്വാമിമാര് പണം കേട്ടിട്ടുണ്ട്. എന്നതൊക്കെ മാറി സൗകര്യങ്ങളായപ്പോ എന്താണ്, നമുക്ക് കുറച്ചു നേരം വരിക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മൾ പോയി ആ 13 വയസ്സിൽ പോയ സമയത്തിന് ഒരു ദിവസം മുഴുവൻ വരിക്ക് നിന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ.
അപ്പൊ ഇപ്പൊ മാത്രമൊന്നുമല്ല. പക്ഷെ എന്താണ്, അത് പറ്റില്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്, കുട്ടികളും മക്കളും സ്ത്രീകളൊക്കെ ആയിട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുണ്ടേ എന്ന് അറിഞ്ഞിട്ട് ആ യാതന സഹിക്കാൻ തയ്യാറായി പോകുന്നതാണ് യഥാർത്ഥ ഭക്തി. അല്ലാത്തവർ പോകേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ഒത്തിരി അയ്യപ്പ ക്ഷേത്രങ്ങൾ ഇവിടെ ഇല്ലേ? കാവുകൾ, പതികൾ, ശാസ്താക്ഷേത്രങ്ങളൊക്കെ ഇല്ലേ? അവിടെ പോയാൽ പോരെ? അതോ നമുക്കൊക്കെ വേണ്ടിയിട്ട് ശബരിമല ഇനി പൊളിച്ചെഴുതുകയാണോ വേണ്ടത്? അതാണോ അയ്യപ്പനോടുള്ള ഭക്തി? അതിനു വേണ്ടിയിട്ടാണോ ഈ പറയുന്ന അയ്യപ്പൻ മലയുടെ മുകളിൽ പോയിരുന്നത്? അയ്യപ്പന് പന്തളത്തോ അല്ലെങ്കിൽ എവിടെങ്കിലും ടൗണിൽ പോയിരുന്നാൽ മതിയായിരുന്നില്ലേ? അയ്യപ്പൻ കാട്ടിൽ പോയിരുന്ന ലക്ഷ്യം തന്നെ ആ ശാന്തതയല്ലേ ആഗ്രഹിക്കുന്നേ? അവിടെ അത് പൊളിക്കുകയാണോ വേണ്ടത്? അപ്പൊ പൊളിക്കാനുള്ള സാഹചര്യം നമ്മൾ ഭക്തരായിട്ട് ഉണ്ടാക്കുകയാണോ വേണ്ടത്? അല്ല, നമ്മൾ കൃത്യമായി 41 ദിവസത്തെ വ്രതം, മാലയിട്ട് 41 ദിവസത്തെ വ്രതം എടുക്കാൻ പറ്റുന്നവർ മാത്രം മലയ്ക്ക് പോവുക എന്നൊരു സംവിധാനം വന്നാൽ തന്നെ ഈ തിരക്കൊഴിയും, ഈ തിരക്കൊഴിയും. അല്ല, അങ്ങനെയാണ് പോകുന്നെങ്കിൽ അപ്പൊ തിരക്കുണ്ടെങ്കിൽ അതിന്റെ സംവിധാനം ഉണ്ടാവുകയും ചെയ്യും. അത് ഭഗവാൻ തന്നെ നമുക്ക് ഉണ്ടാക്കി തരും. ഇത് അതല്ല, തോന്നിയ പോലെ സിനിമയ്ക്ക്, റിലീസായ സിനിമയ്ക്ക് ആള് പോകുന്നത് പോലെ തിരക്കുകയാണ്. തിരക്കി അവിടെ ബാരിക്കേഡുകൾ പൊളിച്ച്, ഈ രാഷ്ട്രീയക്കാരെ ഈ ധർണയും അല്ലെങ്കിൽ സമരം അതൊക്കെ പൊളിച്ച് ചാടി കടന്ന് പോയിട്ട് എന്താ ഈ 18-ാം പടിന്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താ സ്ഥിതി? അപ്പൊ ആ ഒരു സാഹചര്യമാണെങ്കിൽ നമ്മൾ ഹെലിപ്പാഡ് കൊണ്ടുവരികയോ ടൗൺഷിപ്പ് കൊണ്ടുവരികയോ എയർപോർട്ട് കൊണ്ടുവരികയോ ഇതൊക്കെ ചെയ്യും എന്ന് നമുക്ക് ഉറപ്പാണ്. നമ്മൾ പറഞ്ഞതൊന്നും ചെയ്യാതിരിക്കൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ എന്ത് ഉദ്ദേശത്തിലാണോ ആ ക്ഷേത്രം അല്ലെങ്കിൽ കാവ് അവിടെ ഉണ്ടായിട്ടുള്ളത് അത് ഇല്ലാണ്ടാവുകയാണ്. സ്വതവേ നമ്മളുടെ ക്ഷേത്രങ്ങളും കാവുകളൊക്കെ പുരോഗമനത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ ബ്രാഹ്മണവൽക്കരണത്തിന്റെ പേരിൽ ഒക്കെ ശാക്തേയ കൗള മലബാര സമ്പ്രദായത്തിന്റെ കാവുകളും പതികളൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞു. ഒക്കെ ഒരേ ഏകീകൃതമായിരിക്കുന്ന ആചാരത്തിലേക്ക് അനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുവരുന്നതോട് കൂടിയിട്ട് എന്താണ് വൈവിധ്യങ്ങൾ ഇല്ലാണ്ടാവുകയും ഒരു ഏകീകൃത സംവിധാനത്തിലൂടെ ഒരു മേൽക്കോയ്മ സിദ്ധാന്തം വരികയും ചെയ്യും. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മേൽക്കോയ്മ വരുന്ന സിദ്ധാന്തം, ആ ഒരു സിസ്റ്റം വരും. ഇതിന്റെ ലക്ഷ്യം ഇല്ലാണ്ടാകും. ആ ഉപാസനാമൂർത്തിയിലൂടെ ഉപാസിച്ച അയ്യപ്പനോട് 40 ദിവസം നമ്മൾ വ്രതമനുഷ്ഠിച്ച് പോകുമ്പോൾ ആ ഒരു അയ്യപ്പൻ എന്താണോ മുന്നോട്ട് വെച്ചേ, തത്വമസിയാന്ന് നമ്മൾ പറയുന്നില്ല, അതൊക്കെ പിന്നീട് 84 കാലഘട്ടത്തിലും ഒക്കെ ഓരോരുത്തർ കൊണ്ടുവച്ച ബോർഡാണ്. എന്നാൽ പോലും സ്വാമി അയ്യപ്പൻ എന്ന് വെച്ചാൽ സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ എന്ന് പണ്ടേ പാടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തർ അയ്യപ്പനാവുകയാണ്. അഞ്ചിന്റെ അപ്പൻ അല്ലേ, കരിങ്കുട്ടിച്ചാത്തനൊക്കെ അഞ്ചാം കഴിഞ്ഞിട്ട് കരിയാധാരത്തിൽ വരുന്ന ആ ഭാവത്തിലേക്ക് വരികയാണ്. നമ്മൾ പൂർണ്ണതയിലേക്ക് കടക്കുകയാണ്. എല്ലാം കത്തി നശിച്ച് നമ്മുടെ ഭൗതികമായിട്ട് ചിന്തകളൊക്കെ നശിക്കുന്ന ഒരു അവസ്ഥയാണ്. വീണ്ടും നമ്മൾ നിത്യജീവിതത്തിലേക്ക് കടക്കുന്നുണ്ട്. എന്നാൽ പോലും ആ തലത്തിലേക്ക് നമ്മൾ ഉയർത്തുന്ന ഒരു പദ്ധതിയാണ് അവിടെ വെച്ചത്. അതിനെന്താണ് 41 ദിവസം വ്രതത്തിന് വേണ്ട? 41 ദിവസത്തെ വ്രതത്തോട് കൂടിയിട്ട് എന്താണ് ഒരു മനുഷ്യൻ എന്ത് സിസ്റ്റത്തിലാണോ പോകുന്നത് ആ സിസ്റ്റത്തിനോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ സാധാരണ ജീവിതത്തിൽ പല രീതിയിലും ചിലർ മദ്യപിച്ച് പോകുന്ന ആൾക്കാർ, സിഗരറ്റ് വലിച്ചിട്ട് പല പല വിഷയങ്ങളിൽ പോകുന്ന ആളുകൾ ഉണ്ടാവുമ്പോൾ അതിനൊക്കെ ഒരു ക്രമം വരികയാണ്. എന്നിട്ട് അതൊക്കെ മാറി മറ്റൊരു രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ അതിന് 41 ദിവസത്തെ ആ മണ്ഡലം, 41 48 ഒക്കെ പറയുന്ന രീതിയുണ്ട്. ആ മണ്ഡലം പൂർത്തീകരിക്കുമ്പോൾ അത് പരിപൂർണത എത്തുന്നു. ആ പരിപൂർണതയിൽ നിന്നുകൊണ്ടാ പോകേണ്ടത്. പക്ഷെ ഇപ്പൊ നമ്മൾ അപൂർണതയിൽ നിന്നുകൊണ്ട് മലയിലേക്ക് പോകുന്നു. അതുകൊണ്ട് നമുക്ക് സഹനം വയ്യ. നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ കുറ്റം പറയുകയാണ്, എന്നിട്ട് സർക്കാരുകളുടെ കുറ്റം പറയണം. ഏത് സർക്കാർ ഭരിച്ചാലും, ഇനിയിപ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണം, ഇപ്പൊ BJPക്കാർ ഇവിടെ ഭരിച്ചാൽ ഇതൊക്കെ തന്നെ ഇവിടെ നടക്കുകയുള്ളൂ. കാരണം ശബരിമല അങ്ങനെയാണ്. അതിനെ മാറ്റിമറിച്ചാൽ പലപ്പോൾ പലതും നടക്കും.
അല്ലാണ്ട് മറ്റൊരു മാർഗ്ഗമില്ല. അവിടുത്തെ നമ്മൾ ഓരോരുത്തരും ഓരോ രീതി പറഞ്ഞുകൊണ്ട് അതിനെ മാറ്റിക്കൊണ്ടിരുന്നു, അത് ഇല്ലല്ലോ. അപ്പൊ അതാണോ ഈ ക്ഷേത്രങ്ങളുടെ സംവിധാനം? അല്ല, അതൊന്നുമല്ല. അപ്പൊ നമ്മൾ നമുക്ക് തോന്നിയ പോലെ മാറ്റാനുള്ളതല്ല ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ രീതി മനസ്സിലാക്കിയിട്ട് അതിന്റെ ആചാരങ്ങൾ മനസ്സിലാക്കി അതിനെ നിലനിർത്തിക്കൊണ്ട്, ഈ അൺടച്ചബിലിറ്റി ഒന്നുമല്ല ആചാരം. അതൊക്കെ ഓരോ മത അതായത് സമുദായങ്ങളുടെ ക്ഷേത്രമൊക്കെ ആണെങ്കിൽ അവരത് കൊണ്ടു നടക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാവിലൊന്നും ഒരു കാലത്തും തന്നെ ആർക്കും ഭേദമില്ല. കാവ് സംവിധാനത്തിൽ ജാതി മത ലിംഗഭേദങ്ങൾ ഒരു കാലത്തും ഇല്ല. ക്ഷേത്ര സംവിധാനത്തിലാണ് കുറേയൊക്കെ അത് ഉണ്ടായിരുന്നത്. അപ്പൊ ശബരിമലയൊക്കെ കാവ് സംവിധാനമാണ്, അവിടെ ആർക്കും ഭേദമില്ല. പ്രകൃതി സങ്കല്പമാണ്, ആർക്കും പ്രവേശിക്കാം. ഭക്തനായിരിക്കണം എന്നുള്ളതാണ്. ഭക്തി ഉണ്ടോ ഇല്ലയോ നോക്കാനുള്ള മെഷീനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കനുസരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഇത് ഉണ്ടാവില്ല നമ്മൾ പറയണത്. അപ്പൊ എന്താ വേണ്ടത്? അവിടുത്തെ ഓരോ ക്ഷേത്രങ്ങളും, ഇപ്പൊ കൊടുങ്ങല്ലൂരായാലും ശരി, ഏറ്റുമാനൂരായാലും ശരി, അതല്ല നമ്മൾ മാടായിക്കാവായാലും ശരി, ശബരിമല, ഓരോ കാവും ക്ഷേത്രവും എന്തോ ശബരിമല പഴനിമല എന്തോ ആവട്ടെ, അതിന്റെ സംവിധാനം അനുസരിച്ച് അതിന്റെ എല്ലാ ത്യാഗങ്ങളും അനുഭവിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ മാത്രം പോകേണ്ട സ്ഥലമാണ്. അല്ലാണ്ട് കുറെ ആളുകൾ വന്നാൽ എന്താണ് വരുമാനം ഉണ്ടാകും. വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ആരാധനാലയങ്ങൾ കിട്ടിയിരിക്കുന്നത്. വരുമാനം ഉണ്ടാക്കാൻ പണിക്ക് പോവുക ചെയ്യാം. അല്ലാത്തതിനൊക്കെ എന്ത് പണിയെടുക്കാം. അല്ലാത്തതോ നമ്മുടെ ആധ്യാത്മികമായ ഉന്നതിയാണ്, നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള എന്തെങ്കിലും മൂല്യച്യുതി ഉണ്ടെങ്കിൽ അതിന്റെ മാറ്റം. അതുകൊണ്ട് ഈ സത്യം മനസ്സിലാക്കിയിട്ട് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാര് സ്വാമി പറഞ്ഞു വെച്ച ആചാരങ്ങൾ അനുഷ്ഠിച്ചാൽ നമ്മുടെ ശബരിമല അതുപോലെ ഉണ്ടാകും. അതല്ല എങ്കിൽ നമ്മുടെ ഈ തെറ്റായ ആചരണങ്ങളിലൂടെ, വിശ്വാസങ്ങളിലൂടെ, ചര്യകളിലൂടെ ആചാരം സംരക്ഷിക്കണമെന്ന് പറയുന്ന നമ്മൾ തന്നെ അവിടുത്തെ ആചാരങ്ങൾ നശിപ്പിച്ച് ശബരിമലയെ ഇല്ലാതാക്കും. അതുകൊണ്ട് അയ്യപ്പ ഭക്തി കെട്ട് വലിച്ചെറിഞ്ഞിട്ടോ മാല പൊട്ടിച്ചിട്ടോ അല്ല തീർക്കേണ്ടത്. യഥാർത്ഥ വ്രതചര്യ അനുഷ്ഠിച്ചുകൊണ്ട്, വ്രതം അനുഷ്ഠിക്കുമ്പോൾ ശരിക്കും വീട്ടിൽ നിന്ന് പോലും മാറി നിന്നിട്ട് വേണമെന്നാണ്. സ്ത്രീകളെ പറഞ്ഞയക്കല്ല ചെയ്യേണ്ടത്. മെൻസസായ സ്ത്രീകളെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കല്ല വേണ്ടത്. മാലയിട്ടാൽ വീട് വിട്ട് നിൽക്കണം എന്നാണ്. അല്ലെ പുഴയുടെയൊക്കെ വക്കത്താണ് നിൽക്കുക. ഇതൊക്കെ കാണണമെങ്കിൽ അട്ടപ്പാടിയിലുള്ള മക്കളുടെയൊക്കെ ചര്യകൾ കണ്ട് മനസ്സിലാക്കണം. കാരണം അവിടെയൊക്കെ അങ്ങനെയാണ്. എന്നിട്ടാണ് വിളക്ക് തെളിയിക്കാൻ പോകുന്നത്. ഇനി അതൊക്കെ വിട്ടാൽ വീട്ടിൽ തന്നെയാണെങ്കിലും സ്ത്രീകളോടല്ല, സ്ത്രീകളോട് ക്രൂരത അരുത്. അപ്പോ അതുകൊണ്ട് യഥാർത്ഥ ആചാരങ്ങൾ നമ്മൾ സംരക്ഷിക്കുക. അല്ലാണ്ട് അവിടെ സ്ത്രീകൾ കയറി അവരെ തല്ലുക, അവരെ മുളക് പൊടി എറിയുക, ഇതല്ല വ്യവസ്ഥ. നമ്മളിൽ വന്ന മാറ്റം നമ്മൾ തിരുത്തിക്കൊണ്ട് നമ്മൾ 41 ദിവസം വ്രതമെടുത്ത് മാലയിട്ട് വ്രതമെടുത്ത് കൃത്യമായി മലയ്ക്ക് പോകാൻ ശ്രമിച്ചാൽ ശബരിമലയിൽ ഇപ്പൊ കാണുന്ന ബുദ്ധിമുട്ട് ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. ശബരിമല അവിടുത്തെ അയ്യപ്പസ്വാമി അതുപോലെ ഉണ്ടാകും. മാറിയ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് പറയുന്ന ആരാണോ അവർ മനസ്സിലാക്കേണ്ടത് ബ്രാഹ്മണാചാരങ്ങളല്ല, ശബരിമലയിലെ യഥാർത്ഥ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നാണ് ആത്മാർത്ഥമായി പറയുന്നെങ്കിൽ അതിലേക്ക് മടങ്ങാനുള്ള വ്യവസ്ഥ ചെയ്യാം. ജ്യോതിഷന്മാരും തന്നെ അവിടെ പ്രശ്നം വെക്കുമ്പോൾ കാപട്യമില്ലാത്ത ജ്യോതിഷത്തിലേക്ക് കടന്നുകൊണ്ട് സത്യസന്ധമായി അവിടുത്തെ ആചാരങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള പ്രവചനങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്ന് നമുക്ക് സ്വാമിയോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഈ തരത്തിൽ ഉപസംഹരിക്കണേ. സ്വാമിയേ ശരണമയ്യപ്പ.